മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച വൈകിട്ട് നടന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ മാസം ഒൻപത് വരെ രാഷ്ട്രപതി ഭവനിൽ സന്ദർശകർക്ക് പ്രവേശനത്തിന് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. നേരത്തെ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചടങ്ങ് നടത്താനായിരുന്നു ബി ജെ പി ആലോചിച്ചിരുന്നത്. എന്നാൽ എൻ ഡി എക്കൊപ്പമുള്ള ജെ ഡി യുവിന്റെയും ടി ഡി പിയെയും മുന്നണിയിലേക്ക് എത്തിക്കുവാൻ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ദിവസം മുൻപേ സത്യപ്രതിജ്ഞ നടത്തുന്നതെന്നാണ് സൂചന. ഇന്ന് വൈകിട്ട് ചേരുന്ന എൻ ഡി എ യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് അംഗീകരിക്കും. തുടർന്ന് പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെ കത്ത് സഹിതം രാഷ്ട്രപതിക്ക് നൽകാനാണ് ബി ജെ പിയുടെ ശ്രമം. ഇതിനായി J D U, T D P എന്നിവരിൽ നിന്നും പിന്തുണ കത്ത് ലഭിക്കാൻ ബി ജെ പി സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. എൻ ഡി എക്കൊപ്പമാണ് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നിതീഷ് കുമാർ സർക്കാർ രൂപീകരണത്തിൽ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഡൽഹിയിലെത്തി നിതീഷ് കുമാർ സർക്കാർ രൂപീകരിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാൽ ആരുടെ സർക്കാർ എന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. കൂടുതൽ സ്ഥാനമാനങ്ങൾക്കായി രണ്ട് പാർട്ടികളും ബി ജെ പിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പദവി, കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ, സ്പീക്കർ പദവി തുടങ്ങിയ വിലപേശലുകളാണ് നടക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ പതിനേഴാം ലോക്സഭ പിരിച്ചുവിടാൻ കേന്ദ്ര മന്ത്രിസഭ ശുപാർശ ചെയ്തു. ഇന്ന് ചേർന്ന കേന്ദ്രമന്ത്രിസഭയുടെ അവസാന യോഗമാണ് ഈ തീരുമാനമെടുത്തത്. അതേസമയം കേന്ദ്ര സർക്കാർ രൂപീകരണമടക്കമുള്ള വിഷയത്തിൽ തുടർ നടപടി ആലോചിക്കുവാനായി ഇന്ത്യ മുന്നണി യോഗവും ഇന്ന് ഡൽഹിയിൽ ചേരുന്നുണ്ട്. വൈകിട്ട് ആറ് മണിക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് യോഗം നടക്കുക. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.